പ്രിയരേ, ഇത് പുലർകാല വിചിന്തനം. ഈ പുലർകാല വിചിന്തനത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം തൻ്റെ ജീവിതത്തിൽ വലിയൊരു ബലഹീനനാണെന്ന് നിങ്ങളെപ്പോഴെങ്കിലും ഓർമ്മിച്ചിട്ടുണ്ടോ? ദൈവത്തിനൊരു ബലഹീനതയുണ്ടെന്ന് തിരുവചനം പലപ്പോഴായി നമ്മളെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം വെയിൽ മങ്ങിയ സായാഹ്നത്തിൽ അബ്രഹാം തൻ്റെ കൂടാരത്തിൽ ഒരു മെഴുകുതിരി പോലും കൊളുത്തി വയ്ക്കാതെ ഇരുട്ടിൽ കരഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൈവമായ കർത്താവ് അബ്രഹാത്തിന്റെ കൂടാരത്തിലേക്ക് കയറി ചെല്ലുന്നത്. കണ്ണുനീരിൽ നിമഗ്നനായിരിക്കുന്ന തൻ്റെ കൂട്ടുകാരനെ യഹോവ വിളിച്ചുണർത്തി ചോദിച്ചു, നിനക്ക് എന്തു പറ്റി? അബ്രഹാം പറഞ്ഞു, ദൈവമായ കർത്താവേ, നീ എനിക്കെല്ലാം നൽകിയിട്ടുണ്ട്. സ്വത്തും ധനവും എല്ലാം വേണ്ടുവോളം നീ എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാലശേഷം ഇതെല്ലാം എൻ്റെ ദാസനായ ഏലിയാസറും അവൻ്റെ തലമുറകളുമല്ലേ നോക്കി നടത്തേണ്ടത്. എൻ്റെ ചോരയിലൊരു കുഞ്ഞിനെ നീ എനിക്ക് നൽകിയിട്ടില്ലല്ലോ. അബ്രഹാത്തിന്റെ ഈ വാക്കുകൾ ദൈവമായ കർത്താവിൻ്റെ നെഞ്ചിൽ ക്രൂരമ്പായിട്ടാണ് ചെന്ന് തറയ്ക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കൈയും പിടിച്ചു കൂടാരത്തിന് പുറത്തേക്ക് കയറി വരുന്ന കർത്താവ് ആകാശത്തിലെ നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാണിച്ച് അബ്രഹാത്തോട് പറഞ്ഞ, അബ്രഹാം, ഈ നക്ഷത്രങ്ങളെ നിനക്ക് എണ്ണിയെടുക്കാനായിട്ട് പറ്റുമോ? കാഴ്ച മങ്ങിത്തുടങ്ങിയ വൃദ്ധൻ മിന്നിത്തിളങ്ങുന്ന ഏതാനും നക്ഷത്രങ്ങളെ നോക്കി എണ്ണിയെടുത്ത് അയാൾ നിർത്തി യഹോവയോട് പറഞ്ഞു, എനിക്ക് കഴിയില്ല. ദൈവം കുനിഞ്ഞൊരു പിടി മണ്ണ് വാരി അബ്രഹാത്തിന്റെ കയ്യിലിട്ടിട്ട് ചോദിച്ചു, ഈ മണൽത്തരികളെ നിനക്ക് എണ്ണിയെടുക്കാനായിട്ട് പറ്റുമോ? അബ്രഹാം ആ മണൽത്തരി താഴേക്കിട്ടിട്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല. ദൈവം തൻ്റെ പ്രിയപ്പെട്ടവനെ കെട്ടിപ്പുണർന്നവൻ്റെ ചെവിയിൽ പറഞ്ഞു, അബ്രഹാം, ഞാൻ നിനക്കിതുപോലെ മക്കളെ നൽകും. അബ്രഹാത്തിന്റെ കണ്ണുനീര് ദൈവത്തിന്റെ നെഞ്ചിൽ അത്രമാത്രം ഉടക്കി നിന്നു. ആ കണ്ണുനീരിന് മുമ്പിൽ നിർനിമേഷനായി നിൽക്കാൻ കർത്താവിന് കഴിഞ്ഞതേയില്ല. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഹാഗറിനെയും കുഞ്ഞിനെയും അബ്രഹാം മരുഭൂമിയിൽ സാറയുടെ വാക്ക് കേട്ട് ഉപേക്ഷിക്കുന്നുണ്ട്. മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നടന്നു തളർന്ന് കയ്യിൽ കരുതിയ തോൽക്കുടത്തിലെ വെള്ളം മുഴുവൻ തീർന്നുപോയപ്പോൾ കൂടെ കൈപിടിച്ച് നടന്ന കുഞ്ഞ് ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങി.
ഒടുവിൽ അവൻ ദാഹം ശമിപ്പിക്കുവാൻ കഴിയാതെ മരണത്തിലേക്ക് നടന്നു പോകുമ്പോൾ ഹാഗർ കുഞ്ഞിനെ മരിക്കുവാൻ വേണ്ടി ഒരു മൺകൂനയുടെ അരികിൽ കിടത്തിയിട്ട് വാവിട്ട് നിലവിളിക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി യഹോവേ എന്ന് വിളിച്ച് കരയുന്നുണ്ട്. ദൈവം തൻ്റെ ദൂതനെ അയച്ചിട്ട് ഹാഗറിനോട് പറഞ്ഞു, ഹാഗറേ, നിന്റെ കണ്ണുകളിൽ നിന്ന് നീ കണ്ണുനീര് തുടച്ചു മാറ്റ്. ഹാഗറേ, നിന്റെ കണ്ണുകളിൽ നിന്ന് നീ കണ്ണുനീര് തുടച്ചു മാറ്റ്. നിന്റെ അരികിലേക്ക് നോക്ക്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ആഗ്രഹിച്ചവളുടെ മുമ്പിൽ ഒരു പുഴ ഒഴുക്കി യഹോവ. ഹാഗറിന്റെ കണ്ണുനീരിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ ദൈവമായ കർത്താവിന് കഴിഞ്ഞതേയില്ല. വീണ്ടും തിരുവചനത്തിൽ മറ്റൊരു ഭാഗമുണ്ട്. ലാസർ മരിച്ചു 3 ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് യേശു ലാസറിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. സഹോദരിമാര് പറഞ്ഞു, അവനെ അടക്കിയിട്ട് 3 ദിവസം കഴിഞ്ഞു. കണ്ണുനീരോടെ അവന്റെ പിന്നാലെ ലാസറിന്റെ കുഴിമാടത്തിലേക്ക് അവരും നടന്നു. ആ കുഴിമാടത്തിന് മുമ്പിൽ നിന്ന് യേശു ഒന്ന് നെടുവീർപ്പിട്ട് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് കുഴിമാടത്തിലേക്ക് നോക്കി ക്രിസ്തു വിളിച്ചു പറഞ്ഞു, ലാസറേ, നീ പുറത്തേക്കിറങ്ങി വാ. തൻ്റെ പ്രിയപ്പെട്ട മകൻ ലാസറിന്റെ കുഴിമാടത്തിങ്കിൽ നിന്ന് കണ്ണുനീരോടെ വിളിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവമായ കർത്താവ് ലാസറിന്റെ കുഴിമാടത്തിങ്കിൽ ഇറങ്ങിച്ചെന്നിട്ട് ചീഞ്ഞളിഞ്ഞവന്റെ ദേഹം വെച്ചു പിടിപ്പിച്ച് പ്രാണനൂതി നിറച്ചിട്ട് അവന്റെ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ മകൻ നിന്ന് കരയുകയാണ്, നീ വേഗം ഇറങ്ങിച്ചെല്ല്. ലാസർ ജീവനിലേക്ക് തിരിച്ചു വന്നു. പ്രിയരെ, കണ്ണുനീരിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാനുള്ള കരുത്ത് നീ വിളിക്കുന്ന നിന്റെ ദൈവത്തിനില്ല. നീ നിലവിളിച്ചുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ചെവി കൊട്ടിയടയ്ക്കുന്നൊരു ദൈവം നിന്റെ കൺമുമ്പിലില്ല. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ അലച്ചിലുകളെ ഞാൻ എണ്ണിയെടുത്തിട്ടുണ്ട്. നിന്റെ നിലവിളി കേൾക്കാൻ കഴിയാത്ത വിധം എൻ്റെ ചെവികൾ അടഞ്ഞുപോയിട്ടില്ല. നിലവിളി കേൾക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ ചെവികൾ അടഞ്ഞു പോയിട്ടില്ല. പ്രിയരെ, നീ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും വില കൽപ്പിക്കുന്ന ദൈവമാണ് നിനക്കുള്ളത്. നീ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരും പാഴാകാതെ ശേഖരിച്ച് നിനക്ക് പ്രതിഫലം നൽകാൻ കാത്തിരിക്കുന്നൊരു ദൈവം നിന്റെ കൺമുമ്പിലുണ്ട്. ആ ദൈവം ഒരിക്കലും നിന്നെ വിടുകയില്ല. കണ്ണടച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ നൽകുന്നു. നാളിതുവരെ ഞാൻ ഒഴുക്കിയ ഒരു തുള്ളി കണ്ണുനീര് പോലും പാഴായി പോയിട്ടില്ലെന്ന് ഞാൻ അറിയുന്നു. അങ്ങന്റെ കണ്ണുനീരിന് മുമ്പിലേക്ക് എഴുന്നള്ളി വരണമേ. അങ്ങ് ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് അനുഗ്രഹവും ഒരുക്കി എൻ്റെ കൺമുമ്പിൽ വരണമേ. ആമേൻ.